ഏറെ ചർച്ചകൾക്കും വിവാദങ്ങൾക്കുമൊടുവിൽ ആ തീരുമാനം വന്നിരിക്കുകയാണ്. വിനേഷ് ഭോഗട്ടും ബജ്രംഗ് പൂനിയയും ഇനി രാഷ്ട്രീയ ഗോദയിലേക്ക് ഇറങ്ങും. കോൺഗ്രസുമായി കൈകോർക്കാൻ ഇവരെ പ്രേരിപ്പിച്ചത് എന്താണ്? ഗുസ്തി താരങ്ങളുടെ സമരത്തിന് പിന്നാലെ ഗോദയിൽ നിന്ന് രാഷ്ട്രീയത്തിലേക്കും മോദിക്കെതിരായും താരങ്ങൾ കടന്നു വരുമ്പോൾ വരും നാളുകളിൽ കോൺഗ്രസിന് മുതൽക്കൂട്ടാകുന്ന കാര്യങ്ങൾ എന്തൊക്കെയാകും? പരിശോധിക്കാം വിശദമായി. നമസ്കാരം, ഞാൻ കുഞ്ചു മുരളി. സ്ത്രീകളുടെ അവകാശങ്ങൾക്കായി തെരുവ് മുതൽ പാർലമെന്റ് വരെ പോരാടുമെന്നാണ് വിനേഷ് ഭോഗട്ട് പറഞ്ഞിരിക്കുന്നത്. കോൺഗ്രസിലേക്ക് വിനേഷ് എത്തുമ്പോൾ ബി ജെ പി കരുതിയിരിക്കണം. മെഡൽ നഷ്ടത്തെക്കുറിച്ചുള്ള ചില കാര്യങ്ങൾ അറിയിക്കാനുണ്ടെന്നും വിനേഷ് പറഞ്ഞു വെക്കുന്നുണ്ട്. ഹരിയാന തിരഞ്ഞെടുപ്പിന് ദിവസങ്ങൾ മാത്രം ബാക്കിയുള്ളപ്പോഴാണ് വിനേഷും ബജ്രംഗ് പൂനിയയും കോൺഗ്രസിലേക്ക് ചേരുന്നത്. Delhi A I C C ആസ്ഥാനത്ത് നടന്ന ചടങ്ങിൽ കെ സി വേണുഗോപാലിന്റെ സാന്നിധ്യത്തിലായിരുന്നു ഇരുവരും കോൺഗ്രസ് അംഗത്വം സ്വീകരിച്ചത്. ഇതിനു മുമ്പ് വിനേഷും ബജ്രംഗ് പൂനിയയും ഒക്കെ ചർച്ചയാകുന്നത് ഗുസ്തിക്കാരുടെ ഒരു വലിയ സമരത്തിലൂടെയായിരുന്നു. ആ ഗുസ്തിക്കാരുടെ സമരത്തിൽ ബി ജെ പിക്കെതിരെ വലിയ രീതിയിൽ ശബ്ദമുയർത്തിയ വ്യക്തി കൂടിയായിരുന്നു വിനേഷ് ഭോഗട്ട്. ഇക്കഴിഞ്ഞ ഒളിമ്പിക്സിൽ മെഡൽ നഷ്ടമായത് ബി ജെ പിയുടെ കളികൾ കൊണ്ടാണെന്നുള്ള തരത്തിലുള്ള ട്രോളുകളും സോഷ്യൽ മീഡിയയിലുള്ള വാഗ്വാദങ്ങളും ഉയർന്നു വന്നിരുന്നു. ഈ സാഹചര്യത്തിൽ കോൺഗ്രസുമായി വിനേഷ് ചേരുമ്പോൾ വലിയ രീതിയിലുള്ള പൊട്ടിത്തെറികൾ ഈ വരുന്ന ആളുകളിൽ ഉണ്ടാകുമെന്നാണ് കോൺഗ്രസ് പ്രതീക്ഷിക്കുന്നത്. ബി ജെ പിക്ക് ആകെ അങ്കലാപ്പാണെന്നാണ് സോഷ്യൽ മീഡിയ ചർച്ച ചെയ്യുന്നത്. കാരണം വിനേഷിന്റെ കോൺഗ്രസിലേക്കുള്ള ചേർച്ച അല്ലെങ്കിൽ കോൺഗ്രസിലേക്ക് അംഗത്വം എടുക്കുന്നത് ബി ജെ പിയെ തളർത്തുമെന്നുള്ള തരത്തിലുള്ള വാർത്തകളും പുറത്തു വരുന്നുണ്ട്. എന്നാൽ വിനേഷിന്റെ കോൺഗ്രസ് അംഗത്വം ബി ജെ പി വലിയ കാര്യമാക്കി സ്വീകരിക്കുന്നില്ല എന്നതും മറ്റൊരു വശമാണ്. കോൺഗ്രസിൽ ചേരുന്നതിന് മുന്നോടിയായി പാർട്ടി അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയുടെ വസതിയിൽ ഇരുവരും എത്തിയിരുന്നു. ഹരിയാന പി സി സി അധ്യക്ഷൻ പവൻ ഖേരയോടൊപ്പമാണ് ഇരുവരും എത്തിയത്. ഹരിയാനയിലെ കോൺഗ്രസ് നേതാക്കളും ഇവരോടൊപ്പം ഉണ്ടായിരുന്നു. ഹരിയാനയുടെ മക്കൾ തങ്ങളോടൊപ്പം ഉള്ളതിനാൽ അഭിമാനിക്കുന്നുവെന്ന് ഹരിയാന പി സി സി അധ്യക്ഷൻ പവൻ ഖേര പറയുകയും ചെയ്തിട്ടുള്ളത്. ഇന്ത്യൻ കോൺഗ്രസിന്റെ ബിഗ് ഡേ ആണെന്നാണ് കെ സി വേണുഗോപാൽ പറഞ്ഞു വയ്ക്കുന്നത്. എല്ലാവർക്കും നന്ദിയുണ്ടെന്നും സമരത്തിലടക്കം ഒപ്പം നിന്ന മാധ്യമങ്ങൾക്ക് നന്ദിയുണ്ടെന്നും വിനേഷ് ഭോഗട്ടും പറഞ്ഞു. കോൺഗ്രസിനൊപ്പം നിൽക്കുന്നതിൽ അഭിമാനമുണ്ടെന്നും തെരുവിൽ നിന്ന് നിയമസഭ വരെ പോരാടാൻ തയ്യാറാണെന്നും വിനേഷ് ഭോഗട്ട് പറയുന്നുണ്ട്. ഒളിമ്പിക്സ് ഗുസ്തി താരം വിനേഷ് ഭോഗട്ട് റെയിൽവേയിലെ ജോലി രാജിവെച്ച ശേഷമാണ് കോൺഗ്രസിലേക്ക് എത്തുന്നത്. നേരത്തെ എക്സ്പോസ്റ്റിലൂടെയാണ് വിനേഷ് റെയിൽവേ ജോലി രാജിവെക്കുന്നുവെന്ന കാര്യം പ്രഖ്യാപിച്ചിരുന്നത്. ഹരിയാന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇരുവരും കോൺഗ്രസ് സ്ഥാനാർത്ഥികളായി മത്സരിക്കുമെന്നത് ഉറപ്പായിട്ടുണ്ട്. അവിടെയാണ് ബി ജെ പി ഒരു പ്രതിരോധം തീർക്കേണ്ടത്. കാരണം ഒളിമ്പിക്സ് ഗുസ്തിയിൽ ഫൈനലിലെത്തിയ വിനേഷ് അമിത ഭാരത്തിന്റെ പേരിൽ അയോഗ്യയാക്കപ്പെടുകയും അയോഗ്യതയ്ക്കെതിരെ വിനേഷ് നൽകിയ അപ്പീൽ കായിക തർക്ക പരിഹാര കോടതി തള്ളുകയും ചെയ്തിരുന്നു. തുടർന്ന് ഇന്ത്യയിൽ തിരിച്ചെത്തിയ വിനേഷിന് മെഡൽ ജേതാവിന് നൽകുന്ന സ്വീകരണമാണ് ലഭിച്ചത്. അത് ഈ പറഞ്ഞതുപോലെ പാർട്ടി അടിസ്ഥാനത്തിലായിരുന്നില്ല. പക്ഷേ എന്നിരുന്നാലും വിനേഷിന് ലഭിച്ച ആ സ്വീകരണം, ഹരിയാനയിലെ തിരഞ്ഞെടുപ്പ് വരാൻ പോകുന്ന സാഹചര്യത്തിൽ വിനേഷിന് അന്ന് ലഭിച്ച ആ സ്വീകരണം അത് വോട്ട് ബാങ്കാക്കി മാറ്റാൻ കഴിയുകയാണെങ്കിൽ വലിയ രീതിയിലുള്ള മുന്നേറ്റം ഹരിയാനയിൽ കോൺഗ്രസിന് ഉണ്ടാക്കാൻ സാധിക്കുമെന്നതും തീർച്ചയാണ്.
ലൈംഗിക പീഡന പരാതി നേരിട്ട ഗുസ്തി ഫെഡറേഷന്റെ അധ്യക്ഷനും ബി ജെ പിയുടെ സമുന്നതനായ നേതാവുമായ ബ്രിജ്ഭൂഷൺ ശരൺ സിംഗിനെ പുറത്താക്കണമെന്നാവശ്യപ്പെട്ട് വിനേഷിന്റെ നേതൃത്വത്തിൽ കഴിഞ്ഞ വർഷം ഗുസ്തി താരങ്ങൾ തെരുവിലിറങ്ങി പ്രതിഷേധിച്ചതും ഒളിമ്പിക് മെഡലുകൾ ഗംഗയിൽ ഒഴുക്കാൻ തുനിഞ്ഞതുമൊക്കെ ലോക ശ്രദ്ധ ആകർഷിച്ച കാര്യമായിരുന്നു. അന്ന് ബി ജെ പിക്കെതിരെ വലിയ രീതിയിൽ ശക്തമായ ശബ്ദമുയർത്തുവാൻ വിനേഷിനും കൂട്ടർക്കും സാധിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ഈ പറഞ്ഞതുപോലെ വിനേഷിന്റെ ഈ ഒരു തീരുമാനം അല്ലെങ്കിൽ വിനേഷിന്റെ ഇത്തരത്തിലുള്ള കോൺഗ്രസിലേക്കുള്ള ചേർച്ച ബി ജെ പിക്ക് വെല്ലുവിളിയാകുമോ എന്നുള്ള ചോദ്യം ഉയർത്തുന്നുണ്ട്. ഒളിമ്പിക്സിൽ പങ്കെടുത്ത് തിരിച്ചെത്തിയ ശേഷം വിനേഷ് ഫോഗട്ടും ബജ്രംഗ് പൂനിയയും കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധിയെ കണ്ടിരുന്നു. വലിയ രാഷ്ട്രീയ ചർച്ചകൾക്ക് അത് വഴിവെക്കുന്നു എന്നുള്ള സൂചനയായിരുന്നു നൽകിയിരുന്നത്. രാഷ്ട്രീയത്തിൽ സജീവമാകാനാണ് ആഗ്രഹമെന്ന് അടുപ്പമുള്ളവരോട് വിനേഷ് പങ്കുവച്ചിരുന്നു. കർഷക പ്രതിഷേധത്തിൽ കഴിഞ്ഞ ദിവസം വിനേഷ് ഫോഗട്ട് പങ്കെടുത്തതും ചർച്ചയായി മാറിയിരുന്നു. അതേസമയം ഹരിയാനയിൽ സീറ്റ് വിഭജനത്തിൽ ആം ആദ്മി പാർട്ടിയുമായുള്ള ചർച്ച കോൺഗ്രസ് തുടരുകയാണ്. ആം ആദ്മി പാർട്ടിക്ക് കൈകൊടുക്കുന്നതിൽ സംസ്ഥാന നേതൃത്വത്തിന് താല്പര്യമില്ലെങ്കിലും സംഘടനാ general secretary K C Venugopal Aam Aadmi party നേതാവ് രാഘവ് ഛദ്ദയുമായി മൂന്ന് വട്ടം ചർച്ച നടത്തിയെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. തൊണ്ണൂറിൽ പത്ത് സീറ്റ് വേണമെന്നാണ് ആം ആദ്മി പാർട്ടിയുടെ നിലപാട്. ഏഴ് വരെ ആകാമെന്ന് കോൺഗ്രസ് പറയുന്നുമുണ്ട്, ഉറപ്പ് നൽകുന്നുമുണ്ട്. കഴിഞ്ഞ ദിവസം കർഷക സമരവേദിയിലെത്തി കേന്ദ്ര സർക്കാരിനെതിരെ വിനേഷ് ഫോഗട്ട് രൂക്ഷമായ വിമർശനം ഉന്നയിച്ചിരുന്നു. പഞ്ചാബ് ഹരിയാന അതിർത്തിയായ ശംഭുവിലെ കർഷകരുടെ സമരപ്പന്തലിലാണ് വിനേഷ് എത്തിയിരുന്നത്. കർഷകന്റെ മകളായ താൻ എന്നും കർഷക പ്രതിഷേധങ്ങൾക്കൊപ്പം നിൽക്കുമെന്നാണ് വിനേഷ് പ്രഖ്യാപിച്ചിരുന്നത്. ഏതായാലും കർഷക സമരവും ഗുസ്തി സമരവും ഒക്കെ വലിയൊരു രാഷ്ട്രീയ ആയുധമായി ഉപയോഗിക്കുമ്പോൾ, പ്രത്യേകിച്ച് ബി ജെ പിക്കെതിരെ അല്ലെങ്കിൽ കേന്ദ്ര സർക്കാരിനെതിരെ അതൊരു വലിയ രാഷ്ട്രീയ ആയുധമായി മാറുമ്പോൾ ബജ്രംഗ് പൂനിയയുടെയും അതുപോലെ തന്നെ വിനേഷ് ഫോഗട്ടിന്റെയും ഈ ഒരു രാഷ്ട്രീയ പ്രവേശനം, അതും കോൺഗ്രസിലേക്കുള്ള രാഷ്ട്രീയ പ്രവേശനം, ഹരിയാനയുടെ തിരഞ്ഞെടുപ്പ് വരാൻ പോകുന്നൊരു സാഹചര്യം, ഇതെല്ലാം മുന്നിൽ കണ്ടുകൊണ്ട് അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള സാഹചര്യങ്ങളെല്ലാം മുന്നിൽ കണ്ടുകൊണ്ട് തന്നെയാണ് ബജ്രംഗ് പൂനിയയും അതുപോലെ വിനേഷ് ഫോഗട്ടും ഈ ഒരു കോൺഗ്രസിലേക്കുള്ള കടന്നുകയറ്റം അല്ലെങ്കിൽ കോൺഗ്രസിലേക്കുള്ള ഒരു അംഗത്വം നടത്തിയതെന്നുള്ള ചർച്ചകളും സജീവമാകുന്നുണ്ട്.